സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്വാധീനിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അത് നമ്മുടെ മനസ്സായാലും നമ്മുടെ ബന്ധങ്ങളായാലും നമ്മുടെ സമൂഹമായാലും. ആ വിഷയമാണ് കാമവാസന. ഇത് ഒരു വ്യക്തിയെ മാത്രമല്ല, അവന്റെ ലോകം മുഴുവൻ കത്തിച്ചാമ്പലാക്കാൻ കഴിവുള്ള ഒരു തീയാണ്. ഇത് നമ്മുടെ മനസ്സിനെ ശരിയും തെറ്റും തിരിച്ചറിയാൻ മറന്നുപോകുന്ന ഒരു തടവറയിൽ ബന്ധിക്കുന്നു. ഇത് നമ്മെ തിരികെ വരാൻ പ്രയാസമുള്ള വഴികളിലേക്ക് കൊണ്ടുപോകുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ kamavasana എന്താണെന്നും അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും അതിന്റെ വിനാശകരമായ ഫലങ്ങൾ എന്തെല്ലാമാണെന്നും ഏറ്റവും പ്രധാനമായി ഇതിൽ നിന്ന് പുറത്തുവരാനുള്ള വഴി എന്താണെന്നും നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കും. അതിനാൽ ഈ വീഡിയോ അവസാനം വരെ തീർച്ചയായും കാണുക. കാരണം ഇതിൽ നമ്മൾ ഈ പ്രശ്നത്തിന്റെ മൂലകാരണം മനസ്സിലാക്കുക മാത്രമല്ല, അതിനെ നിയന്ത്രിക്കാനുള്ള പ്രായോഗികവും ഫലപ്രദവുമായ വഴികളും അറിയും. നമുക്ക് തുടങ്ങാം. കാമവാസനയെ പലപ്പോഴും ആളുകൾ ശാരീരിക ആകർഷണത്തിൽ മാത്രം ഒതുക്കി മനസ്സിലാക്കുന്നു. എന്നാൽ അത് അതിനേക്കാൾ വളരെ ആഴമേറിയതും സങ്കീർണവുമാണ്. ഇത് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പെരുമാറ്റത്തെയും പൂർണ്ണമായും മാറ്റുന്ന ഒരു മാനസികവും വൈകാരികവുമായ അവസ്ഥയാണ്. നമ്മൾ ഏതെങ്കിലും വ്യക്തിയോടോ വസ്തുവിനോടോ അനുഭവത്തോടോ അനിയന്ത്രിതമായ ആകർഷണം അനുഭവിക്കുമ്പോൾ ആ ആകർഷണം അത്ര ശക്തമായി തീരുന്നു. നമ്മൾ നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെയും നമ്മുടെ ബന്ധങ്ങളെയും നമ്മുടെ ആത്മാഭിമാനത്തെയും മറക്കാൻ തുടങ്ങുന്നു. ഈ ആകർഷണം നമ്മുടെ മനസ്സിനെ ഏവീരീത്തെ പിടികൂടുന്നു. നമ്മൾ എല്ലാ സമയത്തും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ശ്രദ്ധയും ഊർജവും സമയവും എല്ലാം അതിലേക്ക് തന്നെ പോകുന്നു. ഇത് നമ്മെ പതുക്കെ തെറ്റായ വഴികളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ലഹരിയായി മാറുന്നു. ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നോക്കിയാൽ കാമവാസന നമ്മുടെ മസ്തിഷ്കത്തിലെ ഒരു സങ്കീർണ പ്രക്രിയയുടെ ഭാഗമാണ്. നമ്മൾ ഏതെങ്കിലും വസ്തുവിനോടോ വ്യക്തിയോടോ ആകർഷിക്കപ്പെടുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിൽ ഡോപ്പാമിൻ എന്ന രാസവസ്തു പുറത്തുവരുന്നു. ഈ ഡോപ്പാമിൻ നമുക്കൊരു താൽക്കാലിക സുഖാനുഭൂതി നൽകുന്നു. ഈ സുഖം അത്ര തീവ്രമാണ് നമ്മൾ അത് വീണ്ടും വീണ്ടും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഈ സുഖം ഒരു മിഥ്യാബോധമാണ്. ഇത് നമ്മെ വീണ്ടും വീണ്ടും അതേ അനുഭവത്തിനായി അലയാൻ നിർബന്ധിക്കുന്നു. ഈ ആസക്തി പതുക്കെ ഒരു ലഹരിയായി മാറുന്നു. ഈ ലഹരി നമ്മെ അധാർമികമായ വഴികളിലേക്ക് മാത്രമല്ല, നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും വിനാശകരമായി തീരാവുന്ന വഴികളിലേക്കും നയിച്ചേക്കാം. മദ്യം, മയക്കുമരുന്ന്, ധാർമ്മിക ബന്ധങ്ങൾ, എന്തിന് കുറ്റകൃത്യങ്ങൾ പോലും ഈ അനിയന്ത്രിതമായ ആഗ്രഹത്തിന്റെ ഫലമാകാം. ഡോപ്പാമിന്റെ ഈ ചക്രം നമ്മെ ഒരിക്കലും സംതൃപ്തരല്ലാത്ത ഒരു ഓട്ടത്തിൽ പങ്കാളികളാക്കുന്നു.
നമ്മൾ എത്രയധികം ആ സുഖം നേടാൻ ശ്രമിക്കുന്നുവോ അത്രയധികം നമ്മൾ ശൂന്യതയിലേക്കും അശാന്തിയിലേക്കും നീങ്ങുന്നു. കാമവാസനയുടെ സ്വാധീനം നമ്മുടെ ശരീരത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇത് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ബന്ധങ്ങളെയും നമ്മുടെ സമൂഹത്തെയും ആഴത്തിൽ ബാധിക്കുന്നു. നമുക്ക് ഇതിന്റെ ചില പ്രധാന ദൂഷ്യഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഒന്നാമതായി, ഇത് നമ്മുടെ ബന്ധങ്ങളെ നശിപ്പിക്കുന്നു. ഒരു വ്യക്തിക്ക് തന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ അയാൾ വഞ്ചനയുടെയും അവിശ്വസ്തതയുടെയും പാതയിലേക്ക് നീങ്ങുന്നു. ഇത് ബന്ധങ്ങളുടെ അടിത്തറയെ ഇളക്കുന്നു. അത് ഭാര്യാഭർത്തൃബന്ധമായാലും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമായാലും സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമായാലും സൗഹൃദ ബന്ധമായാലും ഒരു ബന്ധത്തിനും ഇതിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. വിശ്വാസം ഒരിക്കൽ തകർന്നാൽ അത് വീണ്ടും കൂട്ടിച്ചേർക്കാൻ ഏകദേശം അസാധ്യമാണ്. ഒരു ചെറിയ ബലഹീനത നമ്മുടെ ഏറ്റവും വിലപ്പെട്ട ബന്ധങ്ങളെ എന്നേക്കുമായി ഇല്ലാതാക്കിയേക്കാം. ഉദാഹരണത്തിന്, പലപ്പോഴും ആളുകൾ തങ്ങളുടെ താൽക്കാലിക ആഗ്രഹങ്ങൾക്കായി സ്വന്തം കുടുംബത്തെ വഞ്ചിക്കുന്നു. ഇതിന്റെ ഫലം വിവാഹമോചനം, വേർപിരിയൽ, കുട്ടികളിൽ അതിന്റെ ആഴത്തിലുള്ള മാനസിക ആഘാതം എന്നിവയാണ്. ബന്ധങ്ങളിലെ വിശ്വാസക്കുറവ് വ്യക്തിപരമായ തലത്തിൽ മാത്രമല്ല, സാമൂഹിക തലത്തിലും അശാന്തി സൃഷ്ടിക്കുന്നു. രണ്ടാമതായി, kamavasana നമ്മുടെ മാനസികാരോഗ്യത്തെ ആഴത്തിൽ സ്വാധീനിക്കുന്നു. തന്റെ ആഗ്രഹങ്ങളുടെ അടിമയായി മാറുന്ന വ്യക്തി ഒരിക്കലും സംതൃപ്തനായിരിക്കില്ല. അവന്റെ മനസ്സ് എപ്പോഴും ഒരു അവസാനമില്ലാത്ത ഓട്ടത്തിലായിരിക്കും. ഈ ഓട്ടം അവനെ മാനസിക അശാന്തി, സമ്മർദ്ദം, വിഷാദം എന്നിവയിലേക്ക് നയിക്കുന്നു. പലപ്പോഴും ഈ അവസ്ഥ അത്ര ഗുരുതരമാകുന്നു, ഈ വ്യക്തി ആത്മഹത്യ പോലുള്ള അപകടകരമായ ചിന്തകളിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് മാനസിക അശാന്തിയും വിഷാദവും ഇന്ന് ലോകമെമ്പാടും വർദ്ധിച്ചുവരുന്ന പ്രശ്നങ്ങളാണ്. ഇതിന്റെ ഒരു പ്രധാന കാരണം അനിയന്ത്രിതമായ ആഗ്രഹങ്ങളും ലഹരികളുമാണ്. നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. നമുക്ക് ആഗ്രഹിക്കുന്ന ആ വസ്തു ലഭിച്ചാൽ നമ്മൾ സന്തോഷിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. എന്നാൽ സത്യമെന്തെന്നാൽ ആ സുഖം താൽക്കാലികമാണ്. താമസിയാതെ നമ്മൾ വീണ്ടും അതേ ശൂന്യതയിൽ മുങ്ങിപ്പോകുന്നു. മൂന്നാമതായി, kamavasana സാമൂഹിക തലത്തിലും ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ലൈംഗിക പീഡനം, ബലാത്സംഗം, ഗാർഹിക പീഡനം തുടങ്ങിയ പല കുറ്റകൃത്യങ്ങളും ഈ അനിയന്ത്രിതമായ ആഗ്രഹത്തിന്റെ ഫലമാണ്. മനുഷ്യൻ തന്റെ ആഗ്രഹങ്ങളുടെ അടിമയായി മാറുമ്പോൾ അവൻ തന്റെ മനുഷ്യത്വം പോലും നഷ്ടപ്പെടുത്തുന്നു. അവൻ തനിക്കുവേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കും ഒരു ഭീഷണിയായി മാറുന്നു.
നമ്മുടെ സമൂഹത്തിലെ ആളുകൾ തങ്ങളുടെ താൽക്കാലിക ആഗ്രഹങ്ങൾക്കായി മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്ന നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇത് ഇരകൾക്ക് മാത്രമല്ല ദുഃഖമുണ്ടാക്കുന്ന, മറിച്ച് സമൂഹം മുഴുവൻ അവിശ്വാസത്തിന്റെയും ഭയത്തിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഉദാഹരണത്തിന്, പലപ്പോഴും വാർത്തകളിൽ നമ്മൾ കേൾക്കാറുണ്ടാരെങ്കിലും തന്റെ അനിയന്ത്രിതമായ ആഗ്രഹങ്ങൾ കാരണം കുറ്റകൃത്യം ചെയ്തു എന്ന്. അത്തരം കുറ്റകൃത്യങ്ങൾ വ്യക്തികളെ മാത്രമല്ല ബാധിക്കുന്നത്, മറിച്ച് സമൂഹത്തിന്റെ ഘടനയെ തന്നെ ദുർബലപ്പെടുത്തുന്നു. നമ്മുടെ മതപരവും പുരാണപരവുമായ ഗ്രന്ഥങ്ങളും കാമവാസനയെ മനുഷ്യന്റെ ഏറ്റവും വലിയ ബലഹീനതയായി കണക്കാക്കുന്നു. മഹാഭാരതത്തിൽ ദുര്യോധനന്റെയും ദുശാസനന്റെയും നാശം ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവരുടെ കാമവാസനയും അഹങ്കാരവും അവരെ മാത്രമല്ല മുഴുവൻ കൗരവ വംശത്തെയും നശിപ്പിച്ചു. ദ്രൗപദിയുടെ അപമാനത്തിന് കാരണം അവരുടെ അനിയന്ത്രിതമായ ആഗ്രഹങ്ങളും അഹങ്കാരവുമായിരുന്നു. അതുപോലെ പല പുരാണ കഥകളിലും തപസ്വികളും ഋഷിമാരും തങ്ങളുടെ തപസ് സ്വർഗത്തിലെ അപ്സരസുകളുടെ മോഹത്തിൽ നഷ്ടപ്പെടുത്തി. ഇത് കാമവാസന എത്രത്തോളം ശക്തവും വിനാശകരവുമാകാം എന്ന് കാണിക്കുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, കാമം, ക്രോധം, ലോഭം എന്നിവ മനുഷ്യന്റെ പതനത്തിലേക്കുള്ള മൂന്ന് കവാടങ്ങളാണെന്ന്. ഇവയെ നിയന്ത്രിക്കുന്നത് തന്നെയാണ് യഥാർത്ഥ സുഖത്തിലേക്കുള്ള മാർഗം. ബുദ്ധമതത്തിലും ആഗ്രഹങ്ങളെ ദുഃഖത്തിന്റെ മൂലകാരണമായി പറയുന്നു. മനുഷ്യൻ തന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നതുവരെ അവന് യഥാർത്ഥ സമാധാനം കണ്ടെത്താൻ കഴിയില്ലെന്ന് ബുദ്ധൻ പറഞ്ഞു. ഇപ്പോൾ ചോദ്യം ഇതാണ്, ഈ തീയെ എങ്ങനെ കെടുത്താം? കാമവാസനയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കുമോ? ഒരുപക്ഷേയില്ല. കാരണം അതൊരു സ്വാഭാവിക വികാരമാണ്. അത് നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ഭാഗമാണ്. എന്നാൽ അതിനെ നിയന്ത്രിക്കുന്നത് തീർച്ചയായും നമ്മുടെ കയ്യിലാണ്. ഈ വലയിൽ നിന്ന് പുറത്തുവരാൻ സഹായിക്കുന്ന ചില പ്രായോഗികവും ഫലപ്രദവുമായ വഴികൾ നമുക്ക് നോക്കാം. ഒന്നാമതായി, നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ധ്യാനമാണ്. ദിവസവും 10 മുതൽ 15 മിനിറ്റ് വരെയുള്ള ധ്യാനം നിങ്ങളുടെ ചിന്തകളെ സ്ഥിരപ്പെടുത്താൻ സഹായിക്കും. ധ്യാനിക്കുന്നതിലൂടെ നിങ്ങളുടെ മനസ്സിനുള്ളിൽ നടക്കുന്ന കോലാഹലങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എപ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളെ തെറ്റായ ദിശയിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ധ്യാനം നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക മാത്രമല്ല, നിങ്ങൾക്ക് ആത്മബോധവും നൽകുന്നു. ഈ ആത്മബോധം നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തി നൽകുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളെ ഒരു കാഴ്ചക്കാരനെ പോലെ കാണാൻ കഴിയും. ഏതൊക്കെ ചിന്തകളാണ് നിങ്ങൾക്ക് പോസിറ്റീവ് എന്നും ഏതൊക്കെയാണ് നെഗറ്റീവ് എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിലൂടെ തെറ്റായ ചിന്തകളെ യഥാസമയം തടയാൻ നിങ്ങൾക്ക് സാധിക്കും. രണ്ടാമതായി, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർന്നതും പോസിറ്റീവുമായ ഒരു ലക്ഷ്യം നിർണയിക്കുക. നിങ്ങളുടെ ശ്രദ്ധ ഒരു വലിയ ലക്ഷ്യത്തിലായിരിക്കുമ്പോൾ, ഉദാഹരണത്തിന് കരിയറിലെ വിജയം, വിദ്യാഭ്യാസം, കല അല്ലെങ്കിൽ സാമൂഹിക സേവനം, അപ്പോൾ ചെറിയ ആഗ്രഹങ്ങൾ തനിയെ കുറയാൻ തുടങ്ങുന്നു.
ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം ഒരു നല്ല കരിയർ ഉണ്ടാക്കുക എന്നതാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഊർജം പഠനത്തിലും നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിലും വിനിയോഗിക്കും. ഇതിലൂടെ നിങ്ങളെ തെറ്റായ പാതയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ള ആഗ്രഹങ്ങൾക്ക് നിങ്ങളുടെ പക്കൽ സമയവും ഊർജവും ഉണ്ടാകില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം കണ്ടെത്തുകയും നിങ്ങളുടെ മുഴുവൻ ഊർജവും അത് നേടുന്നതിനായി വിനിയോഗിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളെ അച്ചടക്കമുള്ളവനാക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥവത്തായ ദിശ നൽകുകയും ചെയ്യും. ഉദാഹരണത്തിന്, ശാസ്ത്രജ്ഞർ, കലാകാരന്മാർ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയ പല വിജയികളും തങ്ങളുടെ ഊർജത്തെ ക്രിയാത്മകവും പോസിറ്റീവുമായ കാര്യങ്ങളിൽ വിനിയോഗിക്കുന്നു. ഇതിലൂടെ അവരുടെ ആഗ്രഹങ്ങൾ നിയന്ത്രിക്കപ്പെടുക മാത്രമല്ല, അവർ സമൂഹത്തിന് അർത്ഥവത്തായ സംഭാവനകൾ നൽകുകയും ചെയ്യുന്നു. മൂന്നാമതായി, ശരിയായ കൂട്ടുകെട്ട് തിരഞ്ഞെടുക്കുക. നമ്മുടെ മനസ്സ് നമ്മുടെ ചുറ്റുമുള്ള പരിസ്ഥിതിയാൽ വളരെയധികം സ്വാധീനിക്കപ്പെടുന്നു. ആത്മനിയന്ത്രണത്തിലും അച്ചടക്കത്തിലും വിശ്വസിക്കുന്ന ആളുകളോടൊപ്പം നിങ്ങൾ സമയം ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങളും അവരെപ്പോലെയാകാൻ പ്രേരിതരാകും. എന്നാൽ നിങ്ങൾ തെറ്റായ കൂട്ടുകെട്ടിൽ പെട്ടാൽ നിങ്ങളുടെ ചിന്തകളും പെരുമാറ്റവും അതേ ദിശയിലേക്ക് പോകാൻ തുടങ്ങും. ഉദാഹരണത്തിനെപ്പോഴും അധാർമിക കാര്യങ്ങൾ സംസാരിക്കുകയോ തെറ്റായ പ്രവൃത്തികളെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന ആളുകളോടൊപ്പമാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതിനാൽ എപ്പോഴും നിങ്ങളെ പോസിറ്റീവ് ദിശയിലേക്ക് പ്രേരിപ്പിക്കുന്ന ആളുകളെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളോടൊപ്പം അവ നേടാൻ സഹായിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ ഉണ്ടാക്കുക. നാലാമതായി, നിങ്ങളുടെ ആത്മമൂല്യം മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, നിങ്ങൾ സ്വയം പൂർണ്ണരും മൂല്യമുള്ളവരുമാണ്. നിങ്ങൾ അപൂർണനാണെന്നും നിങ്ങളുടെ സന്തോഷത്തിനായി നിങ്ങൾക്കേതെങ്കിലും വസ്തുവോ വ്യക്തിയോ ആവശ്യമാണെന്നും കാമവാസന നിങ്ങളെ തോന്നിപ്പിച്ചേക്കാം. എന്നാൽ സത്യം എന്തെന്നാൽ യഥാർത്ഥ സുഖവും സംതൃപ്തിയും നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. നിങ്ങളുടെ ആത്മാഭിമാനം നിലനിർത്തുക. നിങ്ങളുടെ സന്തോഷത്തെ ഏതെങ്കിലും ബാഹ്യമായ കാര്യത്തെ ആശ്രയിക്കാൻ അനുവദിക്കരുത്. ഉദാഹരണത്തിന്, പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്ന തങ്ങളുടെ പക്കൽ കൂടുതൽ പണമോ മെച്ചപ്പെട്ട ബന്ധമോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക വസ്തുവോ ഉണ്ടെങ്കിൽ തങ്ങൾ സന്തോഷിക്കുമെന്നാണ്. എന്നാൽ അതൊരു മിഥ്യാബോധമാണ്. നിങ്ങൾ നിങ്ങളിൽ തന്നെ സംതൃപ്തനായിരിക്കുമ്പോൾ യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നു. നിങ്ങളുടെ ഗുണങ്ങളെ തിരിച്ചറിയുക. നിങ്ങളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കുക. നിങ്ങളുടെ ജീവിതത്തെ പോസിറ്റീവ് ദിശയിലേക്ക് നയിക്കുക. അഞ്ചാമതായൊരു ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കുക. സ്ഥിരമായ വ്യായാമം, യോഗ, സമീകൃതാഹാരം എന്നിവ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ആരോഗ്യത്തോടെ നിലനിർത്തുന്നു. നിങ്ങൾ ശാരീരികമായി ആരോഗ്യവാനായിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും കൂടുതൽ സ്ഥിരതയും നിയന്ത്രണവുമുള്ളതായിരിക്കും. യോഗ, പ്രാണായാമം തുടങ്ങിയ പരിശീലനങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനും വളരെയധികം സഹായിക്കുന്നു. ഉദാഹരണത്തിന് സൂര്യനമസ്കാരം, അനുലോം വിലോം തുടങ്ങിയ യോഗാഭ്യാസങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ ഊർജത്തെ സന്തുലിതമാക്കുകയും നിങ്ങളുടെ മനസ്സിനെ ശാന്തമായി നിലനിർത്തുകയും ചെയ്യുന്നു. കൂടാതെ മതിയായ ഉറക്കവും ആരോഗ്യകരമായ ഭക്ഷണവും നിങ്ങളുടെ മാനസികാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. നിങ്ങളുടെ ശരീരവും മനസ്സും ആരോഗ്യത്തോടെയിരിക്കുമ്പോൾ നിങ്ങൾ അനിയന്ത്രിതമായ ആഗ്രഹങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് കുറയുന്നു. ആറാമതായി, നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയവും ധാർമ്മികവുമായ മൂല്യങ്ങൾ സ്വീകരിക്കുക. നമ്മുടെ മതവും സംസ്കാരവും നമ്മെ സംയമനത്തിന്റെയും ധാർമ്മികതയുടെയും പ്രാധാന്യം പഠിപ്പിക്കുന്നു. ഈ മൂല്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. ഉദാഹരണത്തിന്, ഹിന്ദുമതത്തിൽ ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്നത് മനസ്സിന്റെ ശാന്തിയും ആത്മനിയന്ത്രണവുമാണ് യഥാർത്ഥ സുഖത്തിലേക്കുള്ള മാർഗം എന്നാണ്. ജൈനമതത്തിൽ അഹിംസയ്ക്കും സംയമനത്തിനും പരമമായ സ്ഥാനം നൽകിയിരിക്കുന്നു. ബുദ്ധമതത്തിലും ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നതിനും മധ്യമമാർഗം സ്വീകരിക്കുന്നതിനും ഊന്നൽ നൽകിയിരിക്കുന്നു. ഈ പഠിപ്പിക്കലുകളെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. ദിവസവും കുറച്ച് സമയം നിങ്ങളുടെ മതഗ്രന്ഥങ്ങൾ വായിക്കാനോ അവയുടെ പഠിപ്പിക്കലുകളെക്കുറിച്ച് ചിന്തിക്കാനോ മാറ്റിവെക്കുക. ഇത് നിങ്ങൾക്ക് കാമവാസനയെ നിയന്ത്രിക്കാൻ സഹായിക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിന് പോസിറ്റീവും അർത്ഥവത്തുമായ ഒരു ദിശ നൽകുകയും ചെയ്യും. ഏഴാമതായി, നിങ്ങളുടെ ഊർജത്തെ ക്രിയാത്മകമായ കാര്യങ്ങളിൽ വിനിയോഗിക്കുക. നിങ്ങളുടെ ഊർജത്തെ ക്രിയാത്മകവും പോസിറ്റീവുമായ കാര്യങ്ങളിൽ വിനിയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് തെറ്റായ ചിന്തകൾക്ക് സമയവും ഊർജവും ഉണ്ടാകില്ല. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് സംഗീതം, ചിത്രകല, എഴുത്തല്ലെങ്കിൽ ഏതെങ്കിലും കായിക വിനോദം പോലുള്ള പുതിയ കഴിവുകൾ പഠിക്കാം. നിങ്ങൾക്ക് പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുകയോ പരിസ്ഥിതി സംരക്ഷണത്തിനായി പ്രവർത്തിക്കുകയോ പോലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാം. ഈ പ്രവർത്തനങ്ങൾ നിങ്ങളെ മാനസികമായി സംതൃപ്തരാക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ ദിശ നൽകുകയും ചെയ്യുന്നു. നിങ്ങളുടെ സമയവും ഊർജവും പോസിറ്റീവ് കാര്യങ്ങളിൽ വിനിയോഗിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ തനിയെ നിയന്ത്രിക്കപ്പെടാൻ തുടങ്ങുന്നു. എട്ടാമതായി, നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുക. പലപ്പോഴും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ അടക്കിപ്പിടിക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ ഇത് അവയെ കൂടുതൽ ശക്തമാക്കുന്നു. പകരം നിങ്ങളുടെ വികാരങ്ങളെ ആരോഗ്യകരമായ രീതിയിൽ പ്രകടിപ്പിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് എന്തിനോടെങ്കിലും ആകർഷണം തോന്നുന്നുവെങ്കിൽ അത് ഒരു വിശ്വസ്തനായ വ്യക്തിയുമായി, ഉദാഹരണത്തിന് സുഹൃത്തോ കുടുംബാംഗമോ പങ്കുവയ്ക്കുക. നിങ്ങളുടെ വികാരങ്ങൾ ഒരു ഡയറിയിൽ എഴുതാം. ഇത് നിങ്ങളുടെ മനസ്സിന്റെ ഭാരം കുറയ്ക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ ധാരണ അവയെ നിയന്ത്രിക്കാൻ നിങ്ങളെ സഹായിക്കും. ഒൻപതാമതായി, നിങ്ങളുടെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുക. പലപ്പോഴും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളിൽ അത്രയധികം ആസക്തരാകുന്നു, നമ്മുടെ ജീവിതത്തിലെ മറ്റു വശങ്ങളെ അവഗണിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ വളരെ തിരക്കിലാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വേണ്ടി സമയം കണ്ടെത്താൻ കഴിയുന്നില്ല.
ഇത് നിങ്ങളുടെ മനസ്സിൽ ശൂന്യത സൃഷ്ടിക്കുന്നു, അത് അനിയന്ത്രിതമായ ആഗ്രഹങ്ങൾക്ക് കാരണമായേക്കാം. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുക. നിങ്ങളുടെ ജോലി, കുടുംബം, സുഹൃത്തുക്കൾ, വ്യക്തിഗത വികാസം എന്നിവയ്ക്കായി സമയം കണ്ടെത്തുക. നിങ്ങളുടെ ജീവിതം സന്തുലിതമായിരിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും നിയന്ത്രണത്തിലായിരിക്കും. പത്താമതായി, പ്രൊഫഷണൽ സഹായം തേടുക. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെന്നും അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ടെന്നും തോന്നുന്നുവെങ്കിൽ മടിക്കാതെ ഒരു സൈക്കോളജിസ്റ്റിന്റെയോ കൗൺസിലറുടെയോ സഹായം തേടുക. പലപ്പോഴും നമ്മുടെ വികാരങ്ങളും ആഗ്രഹങ്ങളും അത്ര സങ്കീർണമാകുന്നു. അവയെ മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും നമുക്കൊരു വിദഗ്ധന്റെ സഹായം ആവശ്യമായി വരുന്നു. ഒരു കൗൺസിലർക്ക് നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അവയെ നിയന്ത്രിക്കാനുള്ള ശരിയായ സാങ്കേതിക വിദ്യകൾ പഠിപ്പിച്ചു തരാനും കഴിയും. ഇത് ഒരു ബലഹീനതയല്ല, മറിച്ച് ഇത് നിങ്ങളുടെ ആത്മനിയന്ത്രണത്തോടും മാനസികാരോഗ്യത്തോടുമുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തത്തെയാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, ആഗ്രഹങ്ങൾ സ്വയം തെറ്റല്ല. അവ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അവ നമുക്ക് പ്രചോദനം നൽകുന്നു, നമ്മെ മുന്നോട്ട് പോകാൻ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ ഈ ആഗ്രഹങ്ങൾ അനിയന്ത്രിതമായി കാമവാസനയുടെ രൂപം പ്രാപിക്കുമ്പോൾ അവ നമ്മെ അന്ധകാരത്തിലേക്ക് നയിക്കുന്നു. സംയമനവും ആത്മനിയന്ത്രണവുമാണ് നമ്മെ ഈ അന്ധകാരത്തിൽ നിന്ന് പുറത്തുകൊണ്ടുവരാൻ കഴിയുന്ന താക്കോൽ. നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കുമ്പോൾ നിങ്ങൾ മാനസിക സമാധാനം നേടുക മാത്രമല്ല, നിങ്ങളുടെ ബന്ധങ്ങളിലും കരിയറിലും ജീവിതത്തിലും വിജയം നേടുകയും ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് യഥാർത്ഥ സുഖവും ആത്മസംതൃപ്തിയും നൽകുന്ന ഒരു വിജയമാണ്. നിങ്ങളുടെ പതനത്തിന് കാരണമായേക്കാവുന്ന ആഗ്രഹങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് ഇന്ന് തന്നെ തീരുമാനിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംയമനവും പോസിറ്റിവിറ്റിയും സ്വീകരിക്കുക. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഇത് നിങ്ങളെ ഒരു മികച്ച മനുഷ്യനാക്കുക മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് പ്രചോദനമാകുകയും ചെയ്യുന്ന ഒരു ശക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു പോസിറ്റീവ് ദിശ നൽകുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുകയും അവ നേടാൻ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥയും സംതൃപ്തിയും കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ തനിയെ നിയന്ത്രിക്കപ്പെടാൻ തുടങ്ങുന്നു. കൂടാതെ നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും പ്രചോദിപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംയമനവും ആത്മനിയന്ത്രണവും നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും സമൂഹത്തിനും നിങ്ങളൊരു മാതൃകയാകാം. നിങ്ങളുടെ പോസിറ്റിവിറ്റിയും അച്ചടക്കവും മറ്റുള്ളവരെയും പ്രചോദിപ്പിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ കുട്ടികളെ സംയമനത്തിന്റെയും ധാർമ്മികതയുടെയും പ്രാധാന്യം നിങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ അവരും തങ്ങളുടെ ജീവിതത്തിൽ ഈ മൂല്യങ്ങൾ സ്വീകരിക്കും. ഇത് നിങ്ങളുടെ ജീവിതം മാത്രമല്ല, സമൂഹവും മെച്ചപ്പെടാൻ സഹായിക്കും.
സുഹൃത്തുക്കളെ, ഈ യാത്ര എളുപ്പമല്ല. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതും നിങ്ങളുടെ ആഗ്രഹങ്ങളെ കീഴടക്കുന്നതും ഒരു വെല്ലുവിളിയാണ്. എന്നാൽ ഈ വെല്ലുവിളി നിങ്ങളെ ഒരു മികച്ച മനുഷ്യനാക്കുന്നു. ഓരോ മനുഷ്യനും തേടുന്ന ആ സുഖവും സമാധാനവും അത് നിങ്ങൾക്ക് നൽകുന്നു. അതിനാൽ തോൽക്കരുത്. ഓരോ ദിവസവും ഒരു പുതിയ തുടക്കം കുറിക്കുക. ഓരോ ദിവസവും സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളൊരിക്കൽ തെറ്റ് ചെയ്താൽ അത് അംഗീകരിച്ച് അതിൽ നിന്ന് പഠിക്കുക. ഈ തെറ്റുകൾ നിങ്ങളെ ദുർബലരാക്കുന്നില്ല, മറിച്ച് നിങ്ങളെ കൂടുതൽ ശക്തരാക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബവുമായും പങ്കുവയ്ക്കുകയും ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതതുവഴി നിങ്ങൾക്ക് ഇത്തരം ആഴമേറിയതും പ്രചോദനാത്മകവുമായ ഉള്ളടക്കം ലഭിക്കും. കമന്റ് വിഭാഗത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹങ്ങളെ എങ്ങനെ നിയന്ത്രിക്കുന്നുവെന്ന് ഞങ്ങളോട് പറയുക. നിങ്ങളുടെ കഥകളും അനുഭവങ്ങളും മറ്റുള്ളവർക്ക് പ്രചോദനമായേക്കാം. ഓർക്കുക, ശരിയായ ചിന്ത, ശരിയായ കർമ്മം, സംയമനം എന്നിവയാണ് നിങ്ങളെ യഥാർത്ഥ സുഖത്തിലേക്ക് നയിക്കുന്നത്. നന്ദി.